തോമാശ്ലീഹയുടെ ചരിത്രം പ്രതിപാദിക്കുന്ന ബുക്ക് പാപ്പയ്ക്ക് സമ്മാനിച്ച് തൃശൂർ അതിരൂപതയുടെ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ. ഇന്ന് vatican ഇൽ പോൾ ആറാമൻ ഹാളിൽ നടന്ന പൊതുദർശന പരിപാടിക്കിടെയാണ് പാപ്പയെ ടോണി പിതാവ് കണ്ടത്. ടോണി പിതാവ് ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ചയും നടത്തി. ഇന്ന് കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത 7 പിതാക്കന്മാരിൽ രണ്ടാമനായാണ് പാപ്പയുടെ അടുത്ത് പിതാവെത്തിയത്. പിതാവ് കയ്യിൽ കരുതിയിരുന്ന തോമാശ്ലീഹായുടെ ചരിത്രം പ്രതിപാദിക്കുന്ന പുസ്തകം നൽകി പാപ്പയുടെ അനുഗ്രഹം വാങ്ങിയാണ് മടങ്ങിയത്. 2024 ജൂലൈ 3-ന് ഇന്റർനാഷണൽ പബ്ലിക്കേഷൻസായ പ്രിമൂസ് പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ തോമാശ്ലീഹായുടെ ചരിത്രമാണ് ടോണി പിതാവ് പാപ്പയ്ക്ക് നൽകിയത്.
സീറോ മലബാർ സഭയുടെ റിസർച്ച് സെൻ്ററായ LRC 2021 മുതൽ കോർഡിനേറ്റ് ചെയ്ത ഒരു റിസർച്ച് വർക്ക്, ആ റിസർച്ച് വർക്ക് പബ്ലിഷ് ചെയ്തത് കഴിഞ്ഞ 2024 ജൂലൈ 3-നാണ്. ആ വർക്കാണ് മാർപ്പാപ്പയ്ക്ക് കൊടുത്തത്.